ഇവിടെ തൗഹീദാണല്ലോ ഇവിടെ വിഷയം. അപ്പോൾ സൂറത്ത് സുഖ്റുഫിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത് ഓതിയിട്ട് മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം ചോദിക്കാൻ അതിൽ തെളിവുണ്ട് എന്ന് സുന്നികൾ സമർത്ഥിക്കാറുണ്ട്, സമസ്തക്കാർ അങ്ങനെ സമർത്ഥിക്കാറുണ്ട്. അപ്പോൾ അതിൽ പൂർവ്വകാല മുഫസ്സിറുകളാരെങ്കിലും അങ്ങനെ ഒരു വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ടോ എന്നാണ് എനിക്കെൻ്റെ സംശയം. എൻ്റെ സംശയം അതാണ്.
എന്തായാലും മുജാഹിദുകളുടെ ചോദ്യമാണത്. ഖുർആനും സുന്നത്തും മാത്രമേ അംഗീകരിക്കാൻ പറ്റുള്ളൂ, ഇമാമുമാരെ സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറയുന്ന മുജാഹിദുകള് ഒരു വിഷയത്തിന് ആയത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോ ആയത്ത് പറഞ്ഞ അപ്പൊ ചോദിക്കും ഇമാമിങ്ങൾ പറഞ്ഞോ. ഇമാമിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അപ്പൊ പറയും അത് ആയത്തിലുണ്ടോ. ഇതാണ് മുജാഹിദുകളുടെ സ്വഭാവം. അവർക്ക് വിഷയങ്ങൾ കൃത്യമാവുക എന്നതല്ല ലക്ഷ്യം, ആളുകൾക്കിടയിൽ വസ്വാസ് ഉണ്ടാക്കുക എന്നതാണ്. ആ ആയത്തിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക്, നബിയെ അങ്ങേക്ക് മുമ്പ് നാം പറഞ്ഞയച്ച മുർസലുകളോട്, വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ, നബിയെ അങ്ങേക്ക് മുമ്പ് നാം പറഞ്ഞയച്ച ദൂതന്മാരുണ്ട്, മുർസലീങ്ങളുണ്ട്, അവരോട് ചോദിക്കണം. അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹത യുഅബദൂൻ, അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടാൻ വേറെ ദൈവങ്ങളെ നാം ആക്കിയിട്ടുണ്ടോ എന്ന് അവരോട് അങ്ങ് ചോദിച്ചു നോക്കുക എന്നതാണ്. ഇതാരോടാണ് പറയുന്നത്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. ആരോട് ചോദിക്കാനാണ് പറയണത്? മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ, അങ്ങേക്ക് മുമ്പുള്ള നമ്മുടെ മുർസലീങ്ങളോട്. അവരാര് പെടും? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പെടും. അവർ വഫാത്തായി പോയിട്ടുണ്ട് എന്നതിൽ തർക്കമില്ലല്ലോ. അതിലാര് പെടും? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, പൂർവ്വ പ്രവാചകന്മാരെല്ലാവരും പെടും. അപ്പൊ സലഫികളുടെ വാദം എന്താണ്? മരണപ്പെട്ടു പോയ ആളുകളോട് ചോദിച്ചാൽ അത് അവർക്കുള്ള ആരാധനയാണ്, അവർക്കുള്ള അത് ശിർ, അതുകൊണ്ട് തന്നെ അത് ശിർക്കാണ് എന്നാണ് സലഫികൾ മുഴുവനും പറയുന്നത്. അവരുടെ ഈ ആശയത്തിന് ഘടകവിരുദ്ധാണ് ഈ ആയത്ത്. ഈ ആയത്തനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു ശിർക്ക് ചെയ്യാൻ പറഞ്ഞു എന്ന് പറയേണ്ടി വരും. ഇതിനി അർത്ഥം ഏതെങ്കിലും മുഫസ്സിർ പറയേണ്ട ആവശ്യമുണ്ടോ? ഏത്? മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് നബിയെ അങ്ങ് ചോദിച്ചു നോക്കണമെന്നാണ് നബി തങ്ങളോട് പറയണത്.
അപ്പൊ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് എന്ത് ചോദിച്ചാലും, മൺമറഞ്ഞു പോയ വഫാത്തായി പോയ പ്രവാചകന്മാരോട് എന്ത് ചോദിച്ചാലും അത് ഇവർ പറയുന്ന നിർവചനം അനുസരിച്ച് അത് ശിർക്കാവണം. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് നമ്മൾ പറയാറുള്ളത്, നിങ്ങൾ പറയുന്ന ആശയം പാപ്പരത്തരാണ്, നിങ്ങൾ പറയുന്ന ആശയം വിഡ്ഢിത്തരാണ്, നിങ്ങൾ തൗഹീദിന്റെ പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ആശയങ്ങൾ ഖുർആൻ വിരുദ്ധാണ്. കാരണം മൺമറഞ്ഞു പോയ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ പൂർവ്വകാല പ്രവാചകന്മാരോട് ഒന്നും ചോദിക്കാൻ പാടില്ല, അങ്ങനെ ചോദിച്ചാൽ അത് ശിർക്കാണ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ സൂറത്തു സുഖ്റുഫിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു ശിർക്ക് ചെയ്യാൻ പറഞ്ഞു എന്ന് പറയേണ്ടി വരും. ഇതാണ് നമ്മളതിനെക്കുറിച്ച് പറയാറുള്ളത്.
അപ്പം എൻ്റെ സംശയത്തിന് ഇപ്പം മറുപടിയായില്ല. ആയിരത്തി ഇരുന്നൂറ് കൊല്ലത്തോളം അവിടെ നിന്നിട്ടുള്ള മുഹദ്ദിസ്, മുഫസ്സിറുകൾ, മുഫസ്സിറുകൾ ഇവരൊന്നും ഇപ്പോൾ പറയാത്ത ഒരു ആശയമാണ് ഇപ്പം നിങ്ങളിവിടെ പറയുന്നത്.
അല്ല, എന്ത് എന്താ നമുക്ക് അങ്ങനെ പറയാം, നേർക്ക് നേരെ പറയാം.
ആ നേർക്ക് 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 ഞാൻ ചോദിക്കാന്നുള്ളത് ഓല തഫ്സീറുള്ളവരും കാണുന്നില്ല.
ആ
ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചെന്നാൽ നമ്മളെ സംശയം.
തഫ്സീറിൽ തഫ്സീറിൽ എന്താ വേണ്ടത്?
തഫ്സീർ നിങ്ങൾ പറയുന്ന ആദർശം കാണണം.
അല്ല, നമ്മളിതാ പറഞ്ഞത് നബി തങ്ങൾ.
നിങ്ങൾ ഏകപക്ഷീയമായി ഏകപക്ഷീയമായി അവരോട് വിളിച്ച് തേടാം. കാരണം അള്ളാഹു ഖുർആനിൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഓലൊക്കെ കണ്ടിട്ടില്ലേ? ആയിരത്തി ഇരുന്നൂറ് കൊല്ലമായിട്ട് ഇതുവരെ ഓല കണ്ടു. നിങ്ങൾ തൊണ്ണൂറ്റെട്ട് കൊല്ലലായിട്ടുള്ളൂ ഇവിടെ വന്നിട്ടേ. സമസ്ത ഇവിടെ തൊണ്ണൂറ്റെട്ട് കൊല്ലമായിട്ടുള്ളൂ.
ഉം
ഓരോ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് കൊല്ലം മുമ്പുള്ള കിതാബുകൾ നിങ്ങളുടെ അടുത്തുണ്ടാവുമല്ലോ.
അതെ
അതെവിടെ? അതിലല്ല പറഞ്ഞത്. നിങ്ങൾ ഈ പറഞ്ഞ ആദർശം ഒരു ഏതെങ്കിലും മുഫസ്സിർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞുതര്, നമുക്ക് സംശയം തീർക്കാനാണ്.
അതാണ്. അപ്പോ
കാരണം ഓല് ആയത്ത് കണ്ടിട്ടില്ലേ? ഓർക്ക് ഇതിൻ്റെ അർത്ഥമൊന്നും അറിയില്ലേ? നിങ്ങൾക്ക് മാത്രമാണ് അത് മനസ്സിലായത്.
ആ ഓരോ ആ
അത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ്.
അതാ പറഞ്ഞത്.
അപ്പേ ഈ ആയത്തിനർത്ഥം ഇതിൽ നിങ്ങൾക്കും തർക്കല്ല, ഞമ്മക്കും തർക്കല്ല, മുജാഹിദും തർക്കല്ല. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ചോദിക്കൂ നബിയേ, ഇതതിന്റെ അർത്ഥാണോ അല്ലേ?
ഇതിൻ്റെ അർത്ഥം അത് തന്നെയാണ്, ഒരു ഒരു സംശയമല്ല.
ആണ്. ഓക്കെ,
പക്ഷെ നിങ്ങൾ ഈ പറയുന്ന ആശയം ഈ പിന്നെ മുഫസ്സിറുകൾക്കും ഇവർക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് തൊണ്ണൂറ്റിയെട്ട് കൊല്ലം പ്രായമായ സമസ്തക്കാർക്ക് അത് മനസ്സിലായെന്ന് പറഞ്ഞാൽ
അതെ. ഞങ്ങൾ പറഞ്ഞ ആശയം എന്താണ്? മുൻ കഴിഞ്ഞു പോയ,
നിങ്ങൾ ഏകപക്ഷീയമായി മഹാന്മാർക്കോട് ചോദിക്കാം, ഇതാണ്.
അതെ തോന്നി. നമ്മൾ പറഞ്ഞ ആശയം എന്താണ്? മുൻ കഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ചോദിക്കൂ എന്ന് ഈ ആയത്തിലുണ്ട്. ഇതാ നമ്മൾ പറഞ്ഞ ആശയം.
അതിൽ ഓല് കിതാബിലും കൂടി എഴുതി വെക്കണ്ടേ ഉസ്താദേ?
അല്ല നിങ്ങള്,
അവരവരെ കിതാബിൽ എഴുതി വെക്കേണ്ട ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ മരിച്ചു പോയ മഹാത്മാക്കളോട് നമുക്ക് ഏകപക്ഷീയമായിട്ട് നമുക്ക് അവരുടെ സഹായം ചോദിക്കാമെന്ന് ഓല് കിതാബിൽ എഴുതി വെക്കണ്ടേ? ഓല് ഓല് പറഞ്ഞാലേ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതായത് അതെ, ഈ ആയത്ത് സുന്നികളാണല്ലോ പറയണത്.
അത് നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
എന്തിനാണ് പറയണത്? മൺമറഞ്ഞു പോയ അമ്പിയാക്കളോട് ഒന്നും ചോദിക്കാൻ പാടില്ല എന്നാണ് സലഫികൾ പറയണത്. എന്നാൽ ഖുർആൻ പറയുന്നു നബി തങ്ങളോട് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ചോദിക്കൂ നബിയേ. ഇങ്ങനെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ചോദിക്കുന്നത് ശിർക്കാണ് എന്ന് പറയാൻ പാടില്ല എന്നതിനാണ് ഈ ആയത്ത് നമ്മൾ ഓതുന്നത്. അതിന്റെ അർത്ഥം അതാണ്. നിങ്ങളും സമ്മതിക്കുന്നുണ്ട്, നമ്മളും സമ്മതിക്കുന്നുണ്ട്, മുജാഹിദും സമ്മതിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ തർക്കം? ഇനി മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കളോട് അല്ലെങ്കിൽ മഹത്തുക്കളോട്, മൺമറമഞ്ഞു പോയ സ്വാലിഹീങ്ങളോട് അത് അമ്പിയാക്കൾ സഹായം ചോദിച്ചിട്ടുണ്ടോ? സ്വഹാബത്ത് സഹായം ചോദിച്ചിട്ടുണ്ടോ? പൂർവികർ സഹായം ചോദിച്ചിട്ടുണ്ടോ? അതിനെമ്പാടും തെളിവുകളുണ്ട്. ഈ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം എന്താണ്? മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് ചോദിക്കൂ നബിയെ. അതിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പെട്ടിട്ടുണ്ട്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായി പോയവരാണ്. അപ്പൊ വഫാത്തായി പോയ ഒരു നബിയോട് ചോദിക്കുന്നത് ശിർക്കാണ് എന്ന സലഫികളുടെ വാദത്തിന് ഘടകവിരുദ്ധാണ് ഈ ആയത്ത് നമ്മൾ പറയണത്. ഉറപ്പല്ലേ?
ഇവിടെ ഇപ്പോ ശിർക്കു ആണോ അല്ലേ എന്നല്ലപ്പോ ഞാൻ പറഞ്ഞത്.
ആ
നിങ്ങൾ നേർക്ക് നേരെ ആയത്തിനർത്ഥം വെച്ചു, അതിൽ നിങ്ങളൊരു ആശയം കണ്ടുപിടിച്ചു.
അതെ. എന്താ ആശയം? എന്താ
ഇതന്നെ അവരോട് വിളിച്ചു തേടാന്നുള്ളത്.
അവരോട് വിളിച്ചു ചോദിക്കാൻ ഖുർആൻ പറഞ്ഞോന്ന്?
ആ ആ ആ ആ ഖുർആൻ പറഞ്ഞ ഖുർആൻ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ് കൊല്ലമായിട്ട് പഴക്കമുള്ള മുഫസ്സിറുകൾക്ക് മനസ്സിലാകണ്ടേ?
അതേ റസൂദ ചോദിച്ചല്ലോ നിങ്ങൾക്ക്, അത് ചോദിച്ചുന്ന്.
അവരാരും രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ, അവരാരും രേഖപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ എപ്പോഴും പറയണതല്ലേ, ഓല് പറയണ വ്യാഖ്യാനം പോലെ നമ്മൾ പാടുള്ളൂ എന്ന് നിങ്ങൾ എപ്പോഴും പറയണതല്ലേ.
ആ
ഇങ്ങ ഇങ്ങനത്തെ ഘട്ടം വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തോന്നിയ മാതിരി നിങ്ങൾ പറയുകയും ചെയ്യാം.
അല്ല, അവര് ഏത് വ്യാഖ്യാനത്തിനെതിരാ നമ്മൾ പറഞ്ഞത്?
അതെങ്ങനെ നടക്കുക? മരിച്ചു പോയ മഹാത്മാക്കളോട് ഏകപക്ഷീയമായി ചോദിക്കാം എന്ന് ഏതെങ്കിലും ഏതെങ്കിലും മുഫസ്സിർ പറഞ്ഞിട്ടുണ്ടോ എന്നാ ചോദിച്ചേ.
ഏകപക്ഷി ഏകപക്ഷി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
അതിപ്പോ നിങ്ങൾ ഏകപക്ഷീയം എന്ന് പറഞ്ഞാൽ എപ്പോഴും ചോദിക്കാം, ആ അത് തന്നെ എപ്പോഴും ചോദിക്കാം, അത് തന്നെയാണ്.
എപ്പോഴും ചോദിക്കുക.
അങ്ങനെ ഏത് മുഫസ്സിറാ അവിടെ പറഞ്ഞത്?
അങ്ങനെ ഒരു മുഫസ്സിർ പറഞ്ഞു കൊള്ളണം എന്നൊരു നിബന്ധന ഇല്ലേ ഇല്ല. അതാണ് ഒന്നാമത്തെ മുന്നോട്ട്. ചിരിച്ചിട്ട് കാര്യമില്ല. കാരണം അള്ളാഹു തആല പറഞ്ഞാ പിന്നെ അതിന്റെ അപ്പുറം ഒരു മുഫസ്സിർ പറയേണ്ടതില്ല. വഅലമു ഉമ്മത്ത മുഹമ്മദ്. ഒരു ഉദാഹരണം പറയാം വേഗം തിരിയാൻ വേണ്ടിയിട്ട്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനാകുന്നു. ഇത് ഖുർആനിൽ പറഞ്ഞതാ. അപ്പൊ ഇനി ഒരാൾ പറയാം അത് പോരാ, അള്ളാഹു ഒരുവനാണ് എന്നതിന് ഏതെങ്കിലും ഒരു മുഫസ്സിർ ഇതിന്റെ ചുവട്ടിൽ പറഞ്ഞെങ്കിലേ അത് തെളിവാവൂ എന്ന് പറയുന്നവനേക്കാളും വഴിപിഴച്ചവൻ വമൻ അളല്ലു മിമ്മൻ യഖൂലു ഹാക്കദ, ഇത് പറയുന്നവനേക്കാളും വഴിപിഴച്ചവർ ആരാ? ഞമ്മക്ക് പറയാനുള്ളതാ ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുർആൻ പറഞ്ഞു അള്ളാഹു ഒരുവനാണ് എന്ന് നബിയെ തങ്ങൾ പറയണമെന്ന്. അത് മതി മുഅ്മിനീങ്ങൾക്ക്. ഇനി അതിലപ്പുറം വേറൊന്നും വേണ്ട. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു പറഞ്ഞ റെഡി റെഡിയാണ്, അതിലപ്പുറം വേറൊന്നും വേണ്ട. അള്ളാഹു പറഞ്ഞു ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പൊ പറയാം മുജാഹിദിന്റെ ഭാഗം അല്ല അങ്ങനെ പോരാ, പിന്നെ എന്ത് വേണം? അള്ളാഹു അഹദിന് അള്ളാഹു പറഞ്ഞാ പോരാ, ഒരു മുഫസ്സിറും കൂടി പറയണം എന്നൊരു വാദം ഇസ്ലാമിൽ ഇല്ല. പിന്നെയോ ഞങ്ങൾ ഈ പറഞ്ഞ അർത്ഥവും പദവും ഈ ആശയവും ഈ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾക്ക് ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം.
അത് നിങ്ങൾക്ക് ഉദ്ധരിക്കാം. നിങ്ങൾ കുറെ കാലമായി മുജാഹിദുകൾ പറയുന്നത് എന്താ? മഹാത്മാക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മരണപ്പെട്ടുപോയ മഹത്തുക്കളെ വിളിക്കൽ ശിർക്കാകുന്നു, ശിർക്കാകുന്നു എന്ന് കുറെ കാലായി നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് അത് ശിർക്കാണ് എന്ന് പറയുകയാണെങ്കിൽ ഈ ആയത്ത് മുജാഹിദുകളുടെ നെഞ്ചിന് തറക്കുന്ന അമ്പ് എന്ന് പറഞ്ഞാ പോരാ, അത് അവരിലേക്ക് യുദ്ധോപകരണമായ കുന്തായിരിക്കും. അത്രയും അവരെ ഭീതിപ്പെടുത്തുന്ന ആയത്താണിത്. എന്തുകൊണ്ട്? മരണപ്പെട്ടുപോയ നിങ്ങളെ മുമ്പ് അള്ളാഹു നിയോഗിച്ച മുർസലുകൾ അവരോട് തങ്ങൾ ചോദിക്കൂ എന്ന് പറയുമ്പോ ഈസാ നബി അലൈഹിസ്സലാം അല്ലാത്ത അമ്പിയാക്കൾ അല്ലേ, അവരിൽ പല അമ്പിയാക്കളും മരണപ്പെട്ടു പോയവരാണ്. അവരോട് ചോദിക്കൂ നബിയെ എന്ന അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. മഹാത്മാക്കളോട് ചോദിക്കൽ ശിർക്കാണെങ്കിൽ അള്ളാഹു ഇങ്ങനെ പറയോ? പറയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വാദത്തിനെ പൊളിച്ചടുക്കുന്ന ഒരായത്താണിത്. സ്വാഭാവികമായും അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അസ്വാരസ്യം ഉണ്ടാവും, നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ എല്ലാ ഓരോ ആയത്തിന്റെ അർത്ഥവും അള്ളാഹു പച്ചയായി ഇങ്ങോട്ട് പറഞ്ഞാൽ അതിന് പച്ചയായി നമ്മൾ മാത്രം പറഞ്ഞാൽ പോരാ, മുഫസ്സിറുകളും കൂടി പറയണം എന്ന് പറയുന്ന മുജാഹിദുകൾ നിങ്ങൾ ഓർക്കണം. അത് പറയുന്ന മുജാഹിദുകൾ പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾക്ക് നമ്മൾ മുഫസ്സിറുകൾ പറയുന്ന അർത്ഥങ്ങൾ പറഞ്ഞാൽ പോരാ, മുഫസ്സിർ പറഞ്ഞു നടക്കട്ടെ, അള്ളാഹു എന്താ ഖുർആനിൽ പറഞ്ഞത്? അപ്പൊ കണ്ടോ, മടക്കനമ്മ ചവിട്ടിയ ബാതിരിയ പോലെ സ്വഭാവം. ഇവിടോട് ചവിട്ടുമ്പോ അവിടോട് പൊന്തും, അവിടോട് ചവിട്ടുമ്പോ ഇവിടോട് പൊന്തും. അത് ഇവിടെ നടക്കൂല. അത് നടക്കണ കുറെ സദസ്സുകൾ വേറുണ്ട്, അവിടേക്ക് പോകാം. അതാണ് ആ ചോദ്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. കൊടുത്തോളൂ, മൈക്ക് കൊടുക്കുക.
അപ്പോ പരിശുദ്ധ ഖുർആനിലെ ആശയ ആദർശങ്ങൾ മനസ്സിലാക്കാൻ തഫ്സീറിന്റെ ഒന്നും ആവശ്യമല്ല.
ഇഷ്ടംപോലെ ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്, എല്ലാത്തിനും ആവശ്യമുണ്ട്.
പിന്നത്തിനോ? അപ്പൊ ഈ ആയത്തിനോ ഈ ആയത്തിനോ
ഞങ്ങൾ പറഞ്ഞില്ല എതിരിൽ ഈ ആയത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല.
തൊണ്ണൂറ്റിയെട്ട് കൊല്ലായിട്ടുണ്ടായ നിങ്ങൾ പറയുന്നത് കേൾക്കണം.
ഈ മുജാഹിദ് പ്രസ്ഥാനം
പത്തായിരത്തി ഇരുന്നൂറ് കൊല്ലായിട്ട് തഫ്സീറോ മുഹദ്ദിസുകളോ മുഫസ്സിറുകളോ പറഞ്ഞത് നിങ്ങൾക്ക് ബാധകല്ല.
ഞങ്ങൾ
നിങ്ങളെ ഒറിജിനൽ സ്വഭാവം ഇവിടെ പുറത്തിയാടി, നിങ്ങളെ ഒറിജിനൽ സ്വഭാവം ഇവിടെ പുറത്തിയാടി.
ചാടിയിട്ടില്ല.
ആ ചാടി അതിനെ ചാടിയത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മുഫസ്സിർ ഒരു കിതാബ് കൊണ്ടുവന്നില്ല, ഒരൊറ്റ കിതാബ് ഇത് മരിച്ചവരോട് തെളിവാണ്, ഇത് മരിച്ചവരോട് തേടാം എന്ന് പറഞ്ഞ ഒരു കിതാബ് കൊണ്ട് തന്നാ മതികളെ.
നിങ്ങൾക്ക് മനസ്സിലാക്കിയത് തകരാറ് പറ്റിയതാ. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയത് തകരാറ് പറ്റിയതാ. ആ മതി, അത് ഞാൻ പറഞ്ഞില്ലേ. ഒന്നല്ല ഞാൻ പറയാം, ഞാൻ പറയാം, അത് ഇല്ല, അത്
അവൻ പറയും. അപ്പൊ അപ്പൊ നിങ്ങൾ നിങ്ങളെ ഒറിജിനൽ സ്വഭാവം ഇവിടെ പുറത്തിയാടി.
നിങ്ങളെ നിങ്ങളെ
നിങ്ങൾ നിങ്ങൾ പറഞ്ഞില്ലേ ഖുർആനിലെ ആശയാദർശങ്ങൾ മനസ്സിലാക്കാൻ മുഫസ്സിറുകളുടെ ആവശ്യം ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞതുപോലെ ആവശ്യമില്ല.
നിങ്ങൾ നിങ്ങൾ തുടക്കത്തിലേതാ പറഞ്ഞത്, നിങ്ങൾ തുടക്കത്തിലേതാ പറഞ്ഞത് മുഫസ്സിറിന്റെ ആവശ്യമല്ല.
അല്ല, അതാണ് നിങ്ങളത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾ എണീറ്റിട്ട് ഫസ്റ്റില് തുടക്കത്തിൽ അതാ പറഞ്ഞത്.
നമ്മൾ നമ്മളെ നമ്മൾ രണ്ടാളും കൂടി സംവാദിക്കും മതി, ആയിക്കോട്ടെ. നിങ്ങൾ ഇനി മൈക്കോട്ടെ, ഞാൻ പറയാം. നിങ്ങൾ പച്ച നോണ എന്റെ പേരിൽ പറയരുത് എന്നാണ് എനിക്ക് ഒന്നാമത് പറയാനുള്ളത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണില്ല. മുഫസ്സിറുകൾ ആവശ്യമില്ല എന്നാണോ ഞാൻ പറഞ്ഞത്? അങ്ങനെയല്ല.
ഞാൻ പറഞ്ഞതെന്താ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ പറഞ്ഞതെന്താ? ഒരായത്തിന് ഓതിയിട്ട് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാത്മാക്കളോട് ചോദിക്കൽ അനുവദനീയമാകുന്നു എന്ന് എവിടെ പറഞ്ഞത്? അങ്ങനെ പറയേണ്ടതില്ല, അങ്ങനെ മുഫസ്സിർ പറയേണ്ടതില്ല എന്നാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഓഡിയോ വീഡിയോ റെക്കോർഡ് ഉണ്ട്. ആ ആശയാ ഞാൻ പറഞ്ഞത്. നിങ്ങളല്ല മുഫസ്സിറുകളാരും പറഞ്ഞത് സ്വീകരിക്കേണ്ടതില്ല എന്ന് alavi_saqafi നിങ്ങൾ അങ്ങനെ പ്രസ്താവിക്കണ്ട. ഇവിടൊക്കെ അന്തള്ള ആളുകളാ, കാതും കേതും കാതും കണ്ണും മൂക്കുള്ള ആളുകളായി കേൾക്കണേ. ഞാൻ പറഞ്ഞത് ഇതാണ്, ഒരായത്തിങ്ങോട്ട് ഓതിയിട്ട് നിങ്ങളൊരായത്ത് ഓതുന്നു, ആ ഓതിയ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതാ ഇന്ന ആയത്ത് അടിസ്ഥാനത്തിൽ മഹാത്മാക്കളോട് തേടിക്കോളൂ എന്ന് മുഫസ്സിറുകൾ പറഞ്ഞത് എവിടേന്നാ നിങ്ങളെ ചോദ്യം. അങ്ങനെ പറഞ്ഞോളുന്നില്ല എന്നാ ഞാൻ പറഞ്ഞ മറുപടി. ഞാൻ ആവർത്തിച്ച് ഒന്നുകൂടി പറയുന്നു, എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ജാതി മണ്ടത്തരവും പൊട്ടത്തരവും പറയുമ്പോ അത് പൊട്ടത്തരമാണ് എന്ന് എന്നെ പറയാൻ നിങ്ങൾ അനുവദിക്കണം. ഞാൻ നിങ്ങളോട് അതിൽ ക്ഷമ ചോദിക്കുകയാണ്, അല്ലാതെ പറയാൻ എനിക്കത് കഴിയില്ല. എന്താ മുഫസ്സിറുകളുടെ കൗല് സ്വീകരിക്കേണ്ടതില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരായത്തിന്റെ ചോദ്യം, ഈ ആയത്തടിസ്ഥാനിച്ച് ഇങ്ങനെ ഇങ്ങനെ ഉള്ളതായിട്ടുള്ള ഒരു ചോദ്യം പറ്റുന്നതാകുന്നു ഏത് മുഫസ്സിറാണ്? അത് നിങ്ങൾ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് ഉണ്ടാക്കേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയിമ്മത്തുകൾ രേഖപ്പെടുത്തി വെച്ച മുഫസ്സിറുകൾ പറഞ്ഞതേ ഞങ്ങൾക്ക് പറയാവൂ. നിങ്ങളെ ചോദ്യത്തിന്റെ കാതലെന്താ? ഇങ്ങനെ ഒരു ആയത്ത് വന്നു, എന്നിട്ട് ഈ ആയത്ത് പോലും ആർക്കും തിരിഞ്ഞില്ലല്ലോ. പിന്നെ സഹാബത്ത് ജീവിച്ചു, മുഫസ്സിറുകൾ ജീവിച്ചു, അവരാരെങ്കിലും ഇങ്ങനെ മരിച്ചുപോയവരോട് തേടിയോ? തേടിയിട്ടുണ്ടേ ഒരുപാട് ആളുകൾ. നിങ്ങളിപ്പോ അനുവദിക്കുകയാണെങ്കിൽ നിന്നോർത്ത് നിന്ന് ഞാൻ പറയും നൂറെണ്ണം ഇവിടുന്ന് ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഞാൻ പറയും. പക്ഷെ അത് ഓല് ആ അയിമ്പത്തുകൾ മുഫസ്സിറുകൾ സ്വഹാബികൾ താബിഉകൾ പറയുമ്പോ ഓലാരും പറയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ തേടണത് ഇതാ വസൽമൻ അർസൽന എന്നൊരായത്തിന്റെ ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തേടുന്നത് എന്ന് ഓല് പറയില്ല, പറഞ്ഞു കൊള്ളണം എന്നില്ല. ഇതാ ഞാൻ ഈ പറയുന്നത്. അവർ ഈ കാര്യം ചെയ്തോ? ചെയ്തിട്ടുണ്ട്. തേടിയോ? തേടിയിട്ടുണ്ട്. സ്വഹാബത്ത് തേടിയോ? തേടിയിട്ടുണ്ട്. ഇമാമികൾ തേടിയോ? എത്രയോ തേടിയിട്ടുണ്ട്. മുഫസ്സിറുകൾ റസൂലുള്ളാഹിനോട് അപേക്ഷിച്ചോ? ഇസ്തിഗാസ ചെയ്തോ? ഓ, ഇഷ്ടം പോലെയുണ്ട്. ഇതിലൊന്നും തർക്കം. നിങ്ങൾ ചോദിക്ക്, അപ്പൊ ഞാൻ തിരമാല കണക്കെ പറയും. നിങ്ങളെ വിഷയം അതല്ല, നിങ്ങൾ നമ്മളെ വട്ടക്കറക്കാൻ നോക്കുകയാണെങ്കിൽ ഈ വലിപ്പമുള്ള വേറെ ആളെ നോക്കേണ്ടി വരും. ഞാൻ പറഞ്ഞത് എന്താണ്? നമ്മൾ കരുതിയ മാതിരി ഇങ്ങനെ ഉള്ളതായിട്ടുള്ളതായിട്ടുള്ള എന്ന് ആ മുഫസ്സിറുകൾ പറയില്ല, അത് പറഞ്ഞുകൊള്ളണം എന്നും ഇല്ല. അതേ അവസരത്തിൽ ഈ ആയത്ത് ഓതിക്കൊണ്ട് മഹാത്മാക്കളോട് ചോദിക്കൽ ശിർക്കാണ് എന്ന് നിങ്ങൾ പറയുന്ന, നിങ്ങൾ എന്ന് പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ മുജാഹിദാണോ അല്ലേ എന്ന് എനിക്കറിയില്ല, ആകും എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. അള്ളാഹു നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. ചോദ്യം അതായത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഏതാവട്ടെ, മുജാഹിദുകൾ പറയുന്ന ആ വാദത്തിന് അവരുടെ ചങ്കിന് തറക്കുന്ന ആയത്താണിത്. അതാ ഞങ്ങൾ പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഈ നമ്മൾ കരുതുന്നത് പോലെ മുഫസ്സിറുകൾ ഇങ്ങനെ ആയിട്ടുള്ളതായിട്ടുള്ള പറച്ചില് അത് പറയേണ്ടതില്ല.
ഇല്ല. ഏതുപോലെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് മറുപടി പറയണം, ചോദിക്കണം. ഏതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു വ്യക്തമായി പറഞ്ഞതാ, അള്ളാഹു ഏകനാകുന്നു. അപ്പൊ പറയാ അത് പറ്റൂല, അത് ഏകനാകുന്നു എന്ന് പറയുന്നത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലാകുന്നു എന്നുകൂടി അവിടെ ഏത് മുഫസ്സിറാ പറഞ്ഞത് എന്ന ചോദ്യം അപ്രസക്തമാണ്. അങ്ങനെ ഇല്ല. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മറുപടി മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ചോദിക്കാം, അതിനെക്കുറിച്ച് ചോദിക്കാം.
ഈ ആയത്ത് ഓതിയത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? കൊട്ടപ്പുറം വാദപ്രതിവാദത്തിൽ കൊട്ടപ്പുറം വാദപ്രതിവാദത്തിൽ നിങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചെന്ന അബൂബക്കർ മുസ്ലിയാർ ഓതിയതാണിത്. എപ്പോഴാണ് മൂപ്പര് ഓതുന്നത്? മരിച്ചു പോയ മഹാത്മാക്കളോട് സഹായം ചോദിക്കാൻ തെളിവുണ്ടോ മുസ്ലിയാരെ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഓതിയ ആയത്താണിത്. അങ്ങനെ ഒരു ആയത്ത് ഓതിക്കണമെങ്കിൽ പിന്നെ അതിന് തഫ്സീർ ഹാജരാക്കണ്ട നിങ്ങള്. അപ്പോഴാണ് ഈ ആയത്ത് ഓതുന്നത്. അത് ഓർമ്മല്ലേ നാൽപ്പത് കൊല്ലം മുമ്പ്? അപ്പൊ ചോദ്യം അവരോട് മഹാത്മാക്കളോട് ചോദിക്കാൻ തെളിവുണ്ടോ സമസ്തക്കാരെ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ട് മൗലവി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആര് നിങ്ങളെ ഉസ്താദ് അബൂബക്കർ മുസ്ലിയാർ അത് ഓതിയത്. അപ്പൊ തഫ്സീർ ചോദിച്ചു, ഇന്ന് വരെ നിങ്ങൾക്ക് ഹാജരാക്കാനേ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്താ സുന്നത്തി ജമാഅത്താ നിങ്ങള്? അത് ഏത് ഏത് സുന്നത്തി ജമാഅത്താണ് നിങ്ങള്?
എന്താ
ഏ നിങ്ങളിങ്ങനെ ഓതുക, ഇങ്ങോട്ട് നിങ്ങൾക്ക് തോന്നിയത് നിങ്ങളാണ് അർത്ഥം പറയാ, ഇങ്ങോട്ട് നിങ്ങൾക്ക് തോന്നിയതാണ് ചെയ്യുക. ഇങ്ങോട്ട് ഞങ്ങൾ ഔലുസുന്ന ഔലുസുന്ന എന്ന് പറഞ്ഞാൽ നടക്കുകയും ചെയ്യുക. ഇത് ഔലുസുന്നത്താവുമോ? ആവൂല. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞില്ലേ? നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പരിശുദ്ധ ഖുർആനിൽ അന്ന് കൊട്ടപ്പുറം സംവാദത്തിൽ ശൈഖുന എ പി ഉസ്താദ് അവറുകൾ ഇതിന് നിങ്ങളുടെ മുജാഹിദുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട് മൗലവി, വസ്അൽ മൻ അർസൽനാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്നും കൊട്ടപ്പുറന്ന് കേൾക്കുമ്പോഴൊക്കെ തന്നെ മുജാഹിദിനാകെ ഭീതിയാണ്. ഇന്നും അവരുടെ ഹൃദയത്തിലേക്ക് അടിച്ചു കയറുന്ന ഒരു ചോദ്യം, ഒരു മറുപടിയാണത്. അത് ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു, ഒരു സംശയവുമില്ല. അതേ അവസരത്തിൽ ഞങ്ങൾ ഈ പറയുന്നത് ഇന്ന ഇന്ന മുഫസ്സിർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാകുന്നു എന്ന് നിങ്ങൾ കരുതിയ ആ വിചാരമുണ്ടല്ലോ, അതവിടെ മനസ്സിൽ വെച്ചളി. അത് ലോകത്ത് നടക്കൂല. ഇത് ഞങ്ങളെ ഞങ്ങളെ വക ദുർവ്യാഖ്യാനിച്ചതല്ല, അള്ളാഹു ഖുർആനിൽ പച്ചയായി പറഞ്ഞതിന്റെ നേരെ അർത്ഥം ഞങ്ങൾ പറഞ്ഞു. വസ്അൽ, നബിയെ നിങ്ങൾ ചോദിച്ചോളൂ. മുജാഹിദിന്റെ മൗലവിമാരെ പരിഭാഷയുണ്ട്. വസ്അൽ, നിങ്ങൾ ചോദിച്ചോളൂ, മൻ അർസൽനാ മിൻ ഖബ്ലിക, അങ്ങയുടെ മുമ്പ് നമ്മൾ പറഞ്ഞയച്ച പ്രവാചകന്മാരോട് തങ്ങൾ ചോദിക്കൂ എന്നാണ് ഖുർആനിലുള്ളത്. അതാ ശൈഖുന എ പി ഉസ്താദ് കോട്ടപ്പുറം സംവാദത്തിൽ പറഞ്ഞത്. അതന്നെയാണ് ഞങ്ങളും പറഞ്ഞത്. ഞങ്ങളെ വാദം എവിടെയും മാറ്റിയിട്ടില്ല. സുന്നികളുടെ തൗഹീദ് അചഞ്ചലമാണ്, യാതൊരു മാറ്റവുമില്ല.
നിങ്ങൾ കരുതിയ മാതിരി ഒരു ഇബാറത്ത് ഇങ്ങനെ അങ്ങനെ കിട്ടണമെന്ന് പറഞ്ഞാൽ അതിന് ഈ വലിപ്പമുള്ള വേറെ ആളെ നോക്കേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു, മൂപ്പര് കാര്യമായിട്ട് പറഞ്ഞേ ഒരു സംഗതി, നിങ്ങൾ തൊണ്ണൂറ്റെട്ട് വർഷം പഴക്കമുള്ള ആളുകളായുള്ളൂ. അത് നിങ്ങൾ തൊണ്ണൂറ്റെട്ട് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ആവർത്തിച്ച് തൊണ്ണൂറ്റെട്ട് വർഷം തൊണ്ണൂറ്റെട്ട് വർഷം. മുജാഹിദ് പ്രസ്ഥാനം എന്ന് കരുതിയ ഇയാൾ കരുതിയത് ആയിരത്തഞ്ഞൂറ് വർഷമായി വന്നിട്ട് ഈ സാധു കരുതിയത്. മുജാഹിദ് വർഷവും തൊണ്ണൂറ്റാറ് വർഷമായിട്ട് തൊണ്ണൂറ്റെട്ട് വർഷമായിട്ടുള്ളൂ, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വർഷമായിട്ടുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം കുറെ ആയിരത്തഞ്ഞൂറ് റസൂലുള്ളാഹിന് മുമ്പുള്ളത് പോലെ ഉണ്ട് മൂപ്പരെ വർത്താനം കേട്ടാല്. അതങ്ങനല്ല, ഞങ്ങളെക്കാളും പഴക്കം കുറവാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക്. കാരണം അന്നുള്ള മുജാഹിദല്ല ഇന്നുള്ളത്, ഇന്ന് വേറൊരു മുജാഹിദാ, അത് ഞങ്ങളെക്കാളും വളരെ പഴക്കമുള്ള മുജാഹിദാകുന്നു എന്ന കാര്യം നിങ്ങൾ അറിവിലേക്ക്